ചെയ്തിട്ടുണ്ടെങ്കിൽ നല്ല ഇല ലീഫിനൊക്കെ നല്ലൊരു ഷേപ്പിലൊക്കെ നമുക്ക് കിട്ടും. ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും Shanvi vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ സ്നേക്ക് പ്ലാന്റ് അല്ലെങ്കിൽ സാൻസിവേരിയത്തിൻ്റെ ഒരു കളക്ഷനും പിന്നെ അതിൻ്റെ പ്രൊപ്പഗേഷനൊക്കെ എങ്ങനെയാണെന്നൊക്കെ ഞാൻ പറഞ്ഞുതരാം. നമുക്ക് രണ്ട് മൂന്ന് വെറൈറ്റി ആയിട്ടുള്ള സ്നേക്ക് പ്ലാന്റ് ഉണ്ട്. നമുക്ക് ഇൻഡോറായിട്ടും ഔട്ട്ഡോറായിട്ടൊക്കെ വളർത്താൻ പറ്റിയ ഒരു അടിപൊളി ഡെക്കറേറ്റീവ് പ്ലാന്റാണ് ഈ സ്നേക്ക് പ്ലാന്റ് എന്ന് പറയുന്നത്. പല പല വെറൈറ്റിയിൽ വെരിഗേറ്റഡ് ആയിട്ടുള്ള സ്നേക്ക് പ്ലാന്റ് ഇപ്പോൾ അവൈലബിൾ ആണ്. sansevieria എന്നൊക്കെ ഒരു പേരുണ്ട്. നമുക്ക് വളരെ ശ്രദ്ധിച്ച് വളർത്തുകയാണെങ്കിൽ ഇതുപോലെ ഒരുപാട് തൈകൾ വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ്. ഇൻഡോറൊക്കെ ആയിട്ട് വെക്കുമ്പോൾ നമ്മുടെ വീടിന് നല്ലൊരു ഭംഗി തരാൻ വേണ്ടിയിട്ട് ഒരു അടിപൊളി പ്ലാന്റാണ്. കാരണം രണ്ട് നിറത്തിലുള്ള പ്ലാന്റ്സ് ഒക്കെ ആവുന്ന സമയത്ത് നല്ല ഭംഗിയാണ് വീടിൻ്റെ കോർണറിൽ, സ്റ്റെയർ കേസിൽ, ബാൽക്കണിയിലൊക്കെ വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്. നമുക്കതുപോലെ തന്നെ ഔട്ട്ഡോർ ആയിട്ടും സെറ്റ് ചെയ്യാം. നമ്മളധികവും സെറ്റ് ചെയ്തിട്ടുള്ളത് ഔട്ട്ഡോർ ആയിട്ട് തന്നെയാണ്. നമ്മൾ വീടിൻ്റെ പുറത്ത് തന്നെയാണ് അധികവും വെച്ച് കൊടുത്തിട്ടുള്ളത്. പിന്നെ ബാൽക്കണിയിലൊക്കെ വെച്ച് കൊടുക്കാറുണ്ട്. ഈ ഒരു ചെടിയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ഇതിൻ്റെ ഭംഗി തന്നെയാണ്, കാണാനുള്ള ഭംഗിയാണ്. ആ പിന്നെ കളർ വേരിയേഷൻസ് ഒക്കെയാണ്. അധികവും green colour, light green shade. പിന്നെ ഇതിൽ നിങ്ങൾക്ക് കാണാം ലൈറ്റ് ആഷ് കളറ് വരുന്നുണ്ട്, അതുപോലെ തന്നെ യെല്ലോ കളറ് വരുന്നത്. ഇതൊക്കെയാണ് ഇതിൻ്റെ പ്രത്യേകത. നമ്മൾ വെക്കുന്ന പോട്ടനുസരിച്ചിട്ട് ഇതിന് നമുക്ക് ഏത് വലുപ്പത്തിലും വേണമെങ്കിൽ വളർത്തിയെടുക്കാവുന്നതാണ്. ഈ ഒരു ടൈപ്പ് എന്ന് പറയുമ്പോൾ കുറച്ച് ഡോർഫായിട്ടുള്ളൊരു ടൈപ്പാണ്. അധികം ഓവറായിട്ട് വലിപ്പം വെച്ച് പോവാതെ ഒരുപാട് ഇലകളൊക്കെ വന്നിട്ട് ഇങ്ങനെ ഒരു കുറ്റി കുറ്റിയായിട്ട് പോകുന്നതാണ്. ഇത് നമ്മളൊരു പോട്ടിലാണ് പ്ലാസ്റ്റിക്കിൻ്റെ ടിന്ന് കട്ട് ചെയ്തിട്ട് വെച്ച് കൊടുത്തിട്ടുള്ളതായിരുന്നു. ഇപ്പോൾ നിങ്ങൾക്ക് നോക്കിയാൽ തന്നെ കാണാം, ഇതിൽ നിറച്ചും തൈകളാണ്. അപ്പോൾ നമ്മൾ കുറച്ചൊക്കെ മാറ്റി നടാറുണ്ട്. പക്ഷേ ഈ ഒരു കുറേ തിങ്ങി നിൽക്കുന്നത് കാണുമ്പോൾ ഉള്ളൊരു ഭംഗി കൊണ്ടാണ് നമ്മൾ ഓവറായിട്ട് അങ്ങോട്ട് മാറ്റാത്തത്. പക്ഷേ ഒരുപാട് തൈകളാവുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കണം, ആ ചെടികൾക്കുള്ള ആ ഒരു വെള്ളവും വളമൊന്നും കിട്ടിയിട്ടില്ലെങ്കിൽ ഓരോന്നായിട്ട് ചീഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പം കൂടുതലിങ്ങനെ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ആ ഒരു ചെടീൻ്റെ വളവും വെള്ളമൊക്കെ നോക്കിയിട്ട് ആ പോട്ടിൽ തന്നെ നിർത്തിക്കൊണ്ട് അടിപൊളിയായിട്ട് വളർത്താവുന്നതാണ്. നമ്മൾ പിന്നെ ഇൻഡോറൊക്കെ ആയിട്ട് വെച്ച് കൊടുക്കുകയാണെങ്കിൽ ഇതുപോലുള്ള ഡെക്കറേറ്റീവ് സ്റ്റോൺസ് ഒക്കെ വെച്ചിട്ട് നല്ല ഭംഗിയിൽ സെറ്റ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇൻഡോർ ആയിട്ടാണെങ്കിൽ വെക്കുക നമ്മൾ ഡബിൾ പോട്ടിൽ, സെൽഫ് വാട്ടറിങ് പോട്ടിൽ അങ്ങനെയൊക്കെ വേണമെങ്കിൽ വെച്ച് കൊടുക്കാവുന്നതാണ്. ഇത് വളർത്തുന്ന സമയത്ത് കുറച്ച് ടിപ്സുകളൊക്കെ നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഇതുപോലെ ഒരുപാട് വളർത്തിയെടുക്കാവുന്നതാണ്. അപ്പം ഫസ്റ്റ് തന്നെ നമുക്കിതിൻ്റെ പ്രൊപ്പഗേഷൻ എങ്ങനെയാണെന്ന് നോക്കാം. ഇത് നമുക്ക് മണ്ണിൽ പ്രൊപ്പഗേറ്റ് ചെയ്യാം. അതുപോലെ തന്നെ ലീഫ് വെള്ളത്തിലിട്ട് വെച്ചിട്ട് വാട്ടർ പ്രൊപ്പഗേഷനൊക്കെ ചെയ്യാവുന്നതാണ്. ഇതിൻ്റെ പോട്ടി മിക്സിനെ പറ്റിയിട്ട് പറയുകയാണെങ്കിൽ വെള്ളം നന്നായിട്ട് വാർന്നു പോകുന്ന മണ്ണിൽ വേണം ഇത് നടാൻ വേണ്ടിയിട്ട്. ഒരുപാട് വെള്ളമൊന്നും വേണ്ടാത്ത ചെടിയാണ്. നമ്മളൊരു നാല് ദിവസമൊക്കെ കൂടുമ്പം നനച്ചു കൊടുത്താൽ മതി. അത്രയും നല്ല വെയിലുള്ള സീസൺ ആണെങ്കിൽ മാത്രം ഒന്നരാടം നനയ്ക്കുക, അല്ലെങ്കിൽ ഒരു നാലോ അഞ്ചോ ദിവസം കൂടുമ്പോൾ മാത്രം വെള്ളം ഒഴിച്ചു കൊടുക്കുക. പിന്നെ അതുപോലെ തന്നെ ഒരിക്കലും പോട്ടിൽ വെള്ളം കെട്ടിക്കിടക്കാൻ അനുവദിക്കരുത്. നല്ല പ്രോപ്പർ ഹോളുള്ളൊരു പോട്ട് വേണം നമ്മൾ സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ട്.
പോട്ടി മിക്സ് ആയിട്ട് നമ്മൾ സെലക്ട് ചെയ്തിരിക്കുന്നത് നമ്മളെ ഗാർഡനിങ് സോയിൽ, അതുപോലെ തന്നെ കുറച്ച് മണൽ, പിന്നെ കുറച്ച് ചാണകപ്പൊടിയുമാണ്. പിന്നെ നമുക്ക് വളത്തിനായിട്ട് വേപ്പിൻ പിണ്ണാക്ക്, അതുപോലെ തന്നെ എല്ലുപൊടിയൊക്കെ ഇട്ട് കൊടുക്കാം. പക്ഷെ നമ്മളതൊന്നും ഇട്ട് കൊടുക്കാതെ തന്നെയാണ് നമുക്ക് ഈ കാണുന്ന സ്നേക്ക് പ്ലാന്റ് ഒക്കെ ഉണ്ടായിട്ടുള്ളത്. പിന്നെ അത്യാവശ്യം നല്ല സൺലൈറ്റൊക്കെ കിട്ടുന്ന ഏരിയയിൽ പ്ലേസ് ചെയ്തിട്ടുണ്ടെങ്കിൽ നല്ല ഇല ലീഫിനൊക്കെ നല്ലൊരു ഷേപ്പിലൊക്കെ നമുക്ക് കിട്ടുന്നതാണ്. ഒരുപാട് ഡാർക്ക് ലൈറ്റൊന്നും കിട്ടിയിട്ടില്ലെങ്കിലും അത്യാവശ്യം ഒരു നാല് മണിക്കൂറൊക്കെ വെയിൽ കിട്ടുന്ന ഒരു ഏരിയയിൽ ഇത് പ്ലേസ് ചെയ്തിട്ടുണ്ടെങ്കിലും ഒരു കുഴപ്പമില്ല. അതേസമയം ഒരു ബ്രൈറ്റ് ലൈറ്റ് ഇൻഡയറക്റ്റ് ആയിട്ട് കിട്ടുന്ന സ്പോട്ടിലും വെക്കാം. കാരണം നമ്മളിത് ഇൻഡോറായിട്ട് വീട്ടിൽ സെറ്റ് ചെയ്യുന്നത് കൊണ്ട് ഓവർ വെയിലില്ലെങ്കിലും ഈ ചെടികൾ വളരുന്നതാണ്. ഒരുപാട് വെറൈറ്റി ഉണ്ട് കേട്ടോ ഈ സ്നേക്ക് പ്ലാന്റിൽ. നമ്മളടുത്ത് രണ്ട് മൂന്ന് വെറൈറ്റി ഒക്കെ ഉണ്ട്. ഇത് നല്ലൊരു വെറൈറ്റിയാണ്. ഇലകൾ അധികം വിടർന്ന് നിൽക്കാതെ നല്ല നീളത്തിൽ വരുന്നൊരു വെറൈറ്റിയാണ്. ഇത് രണ്ടാമതായിട്ടുള്ളൊരു വെറൈറ്റിയാണ്. ഇതിനങ്ങനെ കാര്യമായിട്ട് ബോർഡറൊന്നും വരുന്നില്ല. പക്ഷേ ഒരു green colour, light shade, dark ഒരു ആഷ് കളറ് പോലെ തോന്നിക്കുന്ന ഒരു ഷെയ്ഡ് ഉണ്ട്. ഇത് മൂന്നാമത്തെ ഒരു വെറൈറ്റിയാണ്. ഞാൻ പറഞ്ഞു അധികം വലിപ്പം വെക്കാതെ കുറച്ച് ഡാർക്ക് ഒരു കുള്ളൻ പ്ലാന്റ് പോലെ വളരുന്നതാണ്. പക്ഷെ നമ്മൾ അത്യാവശ്യം വളമൊക്കെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ഇത് ഒരുപാട് നല്ലോണം തഴച്ച് വളരും. ഇത് നമ്മൾ നാലാമതായിട്ടുള്ളൊരു വെറൈറ്റിയാണ്. നമ്മൾ വലിയ പോട്ടിൽ സെറ്റ് ചെയ്ത് കൊടുത്തുകൊണ്ട് തന്നെ നല്ല വലുപ്പത്തിൽ ഇതിൻ്റെ ലീവ്സൊക്കെ വന്നിട്ടുണ്ട്. ഒരു സെയിം സാധനം തന്നെ നമ്മൾ അത്ര വലുപ്പമില്ലാത്തൊരു പോട്ടിൽ വെച്ചപ്പോൾ കണ്ടോ അത്ര വലുപ്പത്തിൽ ലീവ്സ് വന്നില്ല. അപ്പോൾ നമ്മൾ വെക്കുന്ന പോട്ട് ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. നമ്മളെ ഇഷ്ടത്തിന് ചെറുതിലോ വലുതിലോ ആയിട്ട് നമുക്ക് സെറ്റ് ചെയ്യാവുന്നതാണ്. ഇത് നമ്മൾ ഔട്ട്ഡോർ ആയിട്ട് സെറ്റ് ചെയ്തിട്ടുള്ളൊരു sansevieria. ജസ്റ്റ് ഒരു വരിയിൽ പോലെ വെച്ച് കൊടുത്തിട്ടുള്ളതാണ്. കൂടെ നമ്മൾ കുറച്ച് ആഗ്ലോണിമയും കൂടിയും വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ നമുക്ക് പോട്ടില്ലാതെ മുറ്റത്ത് വേണമെങ്കിലും വെച്ച് കൊടുക്കാവുന്നതാണ്, ഡിസൈൻ പോലെയൊക്കെ. ഇത് നമ്മൾ പോട്ട് തന്നെ വെച്ച് കൊടുത്തിട്ടുള്ളതാണ്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ സാൻസേവേരിയത്തിൻ്റെ കളക്ഷൻ എന്ന് പറയുന്നത്. നമുക്ക് എങ്ങനെ വേണമെങ്കിലും വെച്ച് കൊടുക്കാവുന്നതാണ്. അപ്പോൾ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.